അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കൈഫ ഹാലക്കും വശഖ്ബാറക്കും അസാക്കും തയ്യിബീൻ. ഖല്ലി നമുക്ക് വളരെ പരിചിതമായ ഒരു വാക്കാണ്. അറബികളോട് സംസാരിക്കുമ്പോൾ, പ്രത്യേകിച്ച് അറബി കസ്റ്റമേഴ്സിനോടൊക്കെ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്നൊരു വാക്കാണ് ഖല്ലി. ചിലപ്പോൾ ഖല്ലി ബുക്ര അല്ലെങ്കിൽ ഖല്ലി ഫാത്തുറ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയാറുണ്ട്. ഓക്കെ, ശരിക്കും ഈ വാക്ക് ഖല്ല എന്നതാണ്. ഖല്ല, ഖല്ലി എന്നുള്ളത് ശരിക്കും അതൊരു കൽപ്പനക്രിയയിൽ ഉപയോഗിക്കുന്ന വാക്കാണ്. ശരി, ഖല്ല എന്നാണ് അതിൻ്റെ ശരിയായ ഒരു വാക്ക്, ഖല്ല. ഓക്കെ, ആ ഖല്ല എന്ന വാക്കിനെ മൂന്ന് അർത്ഥങ്ങളിൽ, അത് മൂന്ന് സന്ദർഭങ്ങളിലായിട്ട് ഉപയോഗിക്കാം നമുക്ക്. അപ്പോൾ ഈ വീഡിയോയിൽ ഈ വാക്കിനെ കുറിച്ചാണ് നമ്മൾ കൂടുതലായി മനസ്സിലാക്കാൻ പോകുന്നത്. ഇതിൻ്റെ വ്യത്യസ്ത രൂപങ്ങൾ, ഏതൊക്കെ സന്ദർഭങ്ങളിലാണ്, ഏതൊക്കെ അർത്ഥങ്ങളിലാണ് ഇത് ഉപയോഗിക്കുക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു ടോപ്പിക്കല്ല. അതുകൊണ്ട് മൂന്ന് വീഡിയോകളായിട്ടാണ് ഇത് ചെയ്യുന്നത്. ഓരോ വീഡിയോയിലും അതിൻ്റെ വ്യത്യസ്തങ്ങളായ രൂപങ്ങളും അതിൻ്റെ സന്ദർഭങ്ങളും അത് ഏതൊക്കെ രൂപത്തിൽ ഉപയോഗിക്കാം അതിൻ്റെ ഉദാഹരണങ്ങൾ വെച്ചിട്ടാണ് അങ്ങനെ മൂന്ന് വീഡിയോകൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഒരു വീഡിയോയിൽ അതിൻ്റെ ഒരർത്ഥവും അതിൻ്റെ ഉദാഹരണങ്ങളുമാണ്. അതുപോലെ തന്നെയാണ് മറ്റ് ഓരോ വീഡിയോകളും. അപ്പോൾ ഖല്ല അല്ലെങ്കിൽ ഖല്ലിയുമായി ബന്ധപ്പെട്ട എല്ലാ പിന്നെ സംശയങ്ങളും ഈ വീഡിയോകളിലൂടെ തീർക്കാൻ സാധിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇനി നിങ്ങൾക്ക് കൂടുതലായി എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ മനസ്സിലാകാത്ത ഭാഗങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് സൂചിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഒന്നാമത്തെ ഭാഗത്തിലേക്ക് നമുക്ക് കടക്കാം. മർഹബൻ ബിക്കും ഇലാ ഖനാത്തി തഅല്ലമുൽ അറബിയ മഅ ഫൈസി. അപ്പോൾ ഖല്ലി എന്ന വാക്ക് അത് ഉപയോഗിക്കുന്ന ഒന്നാമത്തെ ഒരു സന്ദർഭം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരു കാര്യം ചെയ്യാൻ അനുവദിച്ചു എന്നുള്ളതിനാണ്. അനുവദിച്ചു. ഇപ്പം ഇംഗ്ലീഷിലാണെന്നുണ്ടെങ്കിൽ ലെറ്റ് എന്നൊരു വാക്കുണ്ട്. അപ്പം അതിൻ്റെ ഒരു അർത്ഥമാണ് ആദ്യത്തേത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഉദാഹരണങ്ങൾ കൂടി നോക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി മനസ്സിലാകും. അപ്പം ഖല്ലി എന്നത് ശരിക്കും ഒരു കൽപ്പനക്രിയയാണെന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ അതിൻ്റെ പാസ്റ്റ് ടെൻസിലുള്ള ക്രിയ എന്ന് പറഞ്ഞാൽ ഖല്ല എന്നതാണ്. ഖല്ല. അതിനുശേഷം നമുക്കതിൻ്റെ ഓരോ വ്യത്യസ്ത രൂപങ്ങളും നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ആദ്യം ഖല്ല വെച്ചിട്ട് നമുക്കൊരു ഉദാഹരണം നോക്കാം. ഓക്കെ, മുദീരി ഖല്ലാനി ആഖുദ് ഇജാസ ബുക്ര. മുദീരി ഖല്ലാനി ആഖുദ് ഇജാസ ബുക്ര. മുദീരി എന്ന് പറഞ്ഞാൽ എൻ്റെ മാനേജർ, ഖല്ലാനി എന്നെ അനുവദിച്ചു, മുദീരി ഖല്ലാനി എന്നെ അനുവദിച്ചു, ആഖുദ് എന്ന് പറഞ്ഞാൽ ഞാൻ എടുക്കാൻ, ഇജാസ ലീവ്, ബുക്ര നാളെ. മുദീരി ഖല്ലാനി ആഖുദ് ഞാൻ എടുക്കാൻ മുദീർ എന്നെ അനുവദിച്ചു. എന്ത്? ഇജാസ ലീവ്, ബുക്ര നാളെ. അപ്പൊ മുദീരി ഖല്ലാനി ആഖുദ് ഇജാസ ബുക്ര. അപ്പം നാളെ ഞാൻ ലീവ് എടുക്കാൻ മുദീർ സമ്മതിച്ചു, അഥവാ എനിക്ക് ലീവ് തന്നു എന്നുള്ളതിൻ്റെ ഒരു സെൻറ്റൻസ് ആണ് ഈ പറഞ്ഞത്. മുദീരി ഖല്ലാനി ആഖുദ് ഇജാസ ബുക്ര. ഇനി ഖല്ല എന്നതിൻ്റെ ഫീമെയിൽ രൂപം ഖല്ലത്ത് എന്നാണ്. ഖല്ലത്ത്, ഖല്ലത്ത്. അപ്പോൾ അതിലൊരു ഉദാഹരണം നോക്കാം. ഹിയ ഖല്ലത്നി ആഖുദ് അൽ മനാദിൽ ഇല്ലി ഫോഗ് തോവിലത്ഹ എന്നാണ്. അപ്പോൾ ഹിയ ഖല്ലത്നി, ഹിയ ഖല്ലത്നി അവൾ എന്നെ അനുവദിച്ചു. ഹിയ ഖല്ലത്നി ആഖുദ് ഞാൻ എടുക്കാൻ അവൾ എന്നെ അനുവദിച്ചു. അൽ മനാദീൽ, മിന്ദീൽ എന്ന് പറഞ്ഞാൽ ടിഷ്യൂ എന്നുള്ളതിന് പറയാണ്, അല്ലെങ്കിൽ ഈ തോർത്ത് ഇതിനൊക്കെ പറയുന്നതാണ്, തുടയ്ക്കാൻ ഉപയോഗിക്കുന്ന ആ ഒരു ടർക്കിയോ തോർത്തോ ഇതിനൊക്കെ പറയുന്നതാണ്. ഇവിടെ ടിഷ്യൂ എന്നുള്ളതിനും മിന്തിയിൽ ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ മിന്തിൽ എന്നതിൻ്റെ ബഹുവചനമാണ് മനാദീൽ. അപ്പോൾ ഹിയ ഖല്ലത്നി ആഖുദൽ മനാദീൽ, ടിഷ്യൂ എടുക്കാൻ എന്നെ അവൾ അനുവദിച്ചു. ഇല്ലി ഫോഗ് ത്വാവിലത്ഹ, ഇല്ലി ഫോഗ് എന്ന് പറഞ്ഞാൽ മുകളിലുള്ള, ത്വാവിലത്ഹ എന്നാണ്. ത്വാവില എന്ന് പറഞ്ഞാൽ ടേബിൾ എന്നാണ്. ത്വാവില, ത്വാവിലത്ഹ എന്ന് പറഞ്ഞാൽ അവളുടെ ടേബിൾ. അപ്പോൾ ഫോഗ്, ഇല്ലി ഫോഗ് ത്വാവിലത്ഹ, അവളുടെ ടേബിളിന് മുകളിലുള്ള ടിഷ്യൂ എടുക്കാൻ അവൾ എന്നെ അനുവദിച്ചു എന്നാണ്. അപ്പോൾ എനിക്ക് ടിഷ്യൂ വേണം, അതെടുക്കാൻ അവൾ എന്നെ അനുവദിച്ചു എന്നാണ്. അപ്പോൾ ഹിയ ഖല്ലത്നി ആഖുദൽ മനാദീൽ ഇല്ലി ഫോഗ് ത്വാവിലത്ഹ, അവൾ എന്നെ അവളുടെ ടേബിളിൻ്റെ മുകളിലെ ടിഷ്യൂ എടുക്കാൻ അനുവദിച്ചു. ഇനി അതിൻ്റെ നെഗറ്റീവ് രൂപം നോക്കിയാലോ, ഹിയ മാ ഖല്ലത്നി അർക്കബ് സയ്യാറത്ഹ. ഹിയ മാ ഖല്ലത്നി അവൾ എന്നെ അനുവദിച്ചില്ല. അർക്കബ് സയ്യാറത്ഹ, അർക്കബ് എന്ന് പറഞ്ഞാൽ ഞാൻ കയറാൻ എന്നർത്ഥം. ഇപ്പോൾ വാഹനത്തിലെ കയറുന്നതിന് ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് റക്കിബ എന്നുള്ളത്. റക്കിബ. ഓക്കെ, അർക്കബ് എന്ന് പറഞ്ഞാൽ ഞാൻ കയറുന്നു. അപ്പോൾ ഹിയ മാ ഖല്ലത്നി അർക്കബ് സയ്യാറത്ഹ, അവളുടെ കാറിൽ ഞാൻ കയറാൻ എന്നെ അവൾ അനുവദിച്ചില്ല. ഹിയ മാ ഖല്ലത്നി അർക്കബ് സയ്യാറത്ഹ, അവളുടെ കാറിൽ കയറാൻ അവൾ എന്നെ അനുവദിച്ചില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി അതിൻ്റെ ഒരു ബഹുവചന രൂപമാണ്, അതായത് അവർ അനുവദിച്ചു എന്നുള്ളതിനെ നമ്മൾ ഖല്ലു എന്നാണ് പറയാം. ഖല്ലു. ഓക്കെ, ഖല്ലു. ശരി, അപ്പം അതിന് ഉദാഹരണം നോക്കാം. ഹും ഖല്ലൂനി അജ്ലിസ് മഅഹും. ഹും ഖല്ലൂനി അജ്ലിസ് മഅഹും, അവർ അവരുടെ കൂടെ ഇരിക്കാൻ എന്നെ അനുവദിച്ചു. ഹും ഖല്ലൂനി അവരെന്നെ അനുവദിച്ചു. അജ്ലിസ് ഞാൻ ഇരിക്കാൻ, മഅഹും അവരുടെ അടുത്ത്, അവരുടെ കൂടെ എന്നർത്ഥം. അപ്പോൾ ഹും ഖല്ലൂനി അജ്ലിസ് മഅഹും, അവരുടെ കൂടെ ഇരിക്കാൻ അവരെന്നെ അനുവദിച്ചു എന്നാണ്. ശരി, ഇനി അതിന് നെഗറ്റീവ് രൂപം പറയാമെന്നുണ്ടെങ്കിലോ, ഹും മാ ഖല്ലൂനി അവരെന്നെ അനുവദിച്ചില്ല, ആകുൽ മഅഹും അവരുടെ കൂടെ ഭക്ഷണം കഴിക്കാൻ, അവരുടെ കൂടെ ഇരുന്ന് തിന്നാൻ.
അവരുടെ കൂടെ ഭക്ഷണം കഴിക്കാൻ അവരെന്നെ അനുവദിച്ചില്ല. ഹും മാ ഖല്ലൂഹും ആകുൽ മഅഹും, അവരുടെ കൂടെ ഭക്ഷണം കഴിക്കാൻ അവരെന്നെ അനുവദിച്ചില്ല എന്നാണ്. ഇൻത് ഖല്ലീത് സബായിൻ യാഖുദൂനൽ അഗ്റാദ് ബിബലാഷ്. ഇൻത് ഖല്ലീത് സബായിൻ, ഇൻത് ഖല്ലീത് എന്ന് പറഞ്ഞാൽ നീ അനുവദിച്ചു. ഇൻത് ഖല്ലീത് അസ്സബായിൻ, സബൂൻ എന്നാൽ കസ്റ്റമർ എന്നാണ് അതിൻ്റെ അർത്ഥം. അതിൻ്റെ ബഹുവചനമാണ് സബായിൻ, കസ്റ്റമേഴ്സ്. അപ്പൊ ഇൻത് ഖല്ലീത് സബായിൻ, നീ കസ്റ്റമേഴ്സിനെ അനുവദിച്ചു. യാഖുദൂൻ, അവർ എടുക്കുവാൻ, അൽ അഗ്റാദ്, അഗ്റാദ് എന്ന് പറഞ്ഞാൽ സാധനങ്ങൾ, സ്റ്റഫ്. ഓക്കെ, അപ്പൊ യാഖുദൂൻ അൽ അഗ്റാദ്, സാധനങ്ങൾ എടുക്കാൻ കസ്റ്റമേഴ്സിനെ നീ അനുവദിച്ചു. ബിബലാഷ്, ബിബലാഷ്, ബിബലാഷ് എന്ന് പറഞ്ഞാൽ ഫ്രീ ആയിട്ട്, മജ്ജാൻ എന്ന് പറയും. മജ്ജാൻ, മജ്ജാൻ എന്ന് പറഞ്ഞാൽ ഫ്രീ എന്നുള്ളതിന് മറ്റൊരു വാക്കാണ്. അപ്പോൾ ബിബലാഷ് എന്നുള്ളത് സംസാരത്തിൽ ഉപയോഗിക്കുന്ന, കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. അപ്പോൾ ഇൻ ഖല്ലീത സബായിൻ യാഖുദൂന അൽ അഗ്റാദ് ബിബലാഷ്, കസ്റ്റമേഴ്സിന് സാധനങ്ങൾ ഫ്രീ ആയിട്ട് എടുക്കാൻ നീ അവരെ അനുവദിച്ചു എന്നാണ് എൻ്റെ അർത്ഥം. അതൊരു ചോദ്യ രൂപത്തിലും പറയാം, നീ അവരെ അനുവദിച്ചോ എന്നർത്ഥത്തിലും. അപ്പോൾ ചോദ്യ രൂപത്തിൽ ആക്കിയാൽ മതി. ഇൻ ഖല്ലീത സബായിൻ യാഖുദൂന അൽ അഗ്റാദ് ബിബലാഷ്, കസ്റ്റമേഴ്സിന് ഫ്രീ ആയിട്ട് സാധനങ്ങൾ എടുക്കാൻ നീ അവരെ അനുവദിച്ചോ എന്ന് ആ രണ്ട് രൂപത്തിലും പറയാം, സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിലും ചോദ്യ രൂപത്തിലും പറയാവുന്നതാണ്. ഇൻത് മാ ഖല്ലൈതനി അകല്ലമൽ മുദീർ, ഇൻത് മാ ഖല്ലത്നി അകല്ലമൽ മുദീർ, നീ മുദീറിനോട് സംസാരിക്കാൻ എന്നെ അനുവദിച്ചില്ല, മുദീറിനോട് സംസാരിക്കാൻ എന്നെ നീ അനുവദിച്ചില്ല. ഇൻത് മാ ഖല്ലത്നി അകല്ലമൽ മുദീർ. ശരി, ഇവിടെ ഇനി സ്ത്രീലിംഗ രൂപത്തിൽ പറയണമെന്നുണ്ടെങ്കിൽ ഖല്ലത്ത് എന്നുള്ളത് പിന്നെ ഖല്ലീത്ത് എന്നുള്ളത് ഖല്ലീത്തി എന്ന് പറഞ്ഞാൽ മതി. ഇൻത് മാ ഖല്ലീതിനി, നീ എന്നെ അനുവദിച്ചില്ല. അതൊരു പെണ്ണിനോടായിട്ട് പറയുന്നതാണ്. ഇൻതി മാ ഖല്ലീതിനി അകല്ലമൽ മുദീർ, മുദീറിനോട് സംസാരിക്കാൻ നീ എന്നെ അനുവദിച്ചില്ല. അന ഖല്ലീതക് ഷീഖ് സയ്യാറ ഗബൽ മാ തസൂഗ്, അന ഖല്ലീതക് ഷീഖ് സയ്യാറ ഗബൽ മാ തസൂഗ്. അന ഖല്ലീതക്, ഞാൻ നിന്നെ അനുവദിച്ചു അല്ലെങ്കിൽ അനുവദിച്ചിരുന്നു. എന്തിന്? ഷീഖ് സയ്യാറ, കാറ് ചെക്ക് ചെയ്യാൻ എന്നാണ്. ഷീഖ് സയ്യാറ, അപ്പോൾ കാറ് ചെക്ക് ചെയ്യാൻ നിന്നെ ഞാൻ അനുവദിച്ചിരുന്നു. ഗബുൽ മാ തസൂഗ്, നീ ഓടിക്കുന്നതിന് മുൻപ്. ഗബുൽ മാ തസൂഗ്, സാഗ് എന്ന് പറഞ്ഞാൽ ഓടിച്ചു എന്നാണ്, ഡ്രൈവ് ചെയ്യുന്നതിനാണ്. ഓക്കെ, സവാഗ് എന്നറിയാലോ, ഡ്രൈവർ എന്നുള്ളതിന് അതിൻ്റെ വെർബൽ ഫോമാണ്. അപ്പോൾ യസൂഗ് എന്ന് പറഞ്ഞാൽ എന്നാണ് പിന്നെ അവൻ വാഹനം ഓടിക്കുന്നു എന്നുള്ളതാണ്. തസൂഗ് എന്ന് പറഞ്ഞാൽ നീ ഓടിക്കുന്നു. അപ്പോൾ ഗബുൽ മാ തസൂഗ്, നീ ഓടിക്കുന്നതിന് മുമ്പ്, നീ വാഹനം ഓടിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ കാർ ഓടിക്കുന്നതിന് മുമ്പ് അത് ചെക്ക് ചെയ്യാൻ നിന്നെ ഞാൻ അനുവദിച്ചിരുന്നു എന്നാണ്, അല്ലെങ്കിൽ അനുവദിച്ചു. അപ്പോൾ അന ഖല്ലീതക് ഷീഖ് സയ്യാറ ഗബുൽ മാ തസൂഗ്. അപ്പോൾ കാറ് ചെക്ക് ചെയ്യുക എന്നുള്ളത് ഷീഖ് സയ്യാറ എന്നാണ് ഇവിടെ ഇവരുപയോഗിക്കുന്ന ഒരു രീതി, അതുകൊണ്ടാണ് അങ്ങനെ തന്നെ കൊടുത്തത്. ഓക്കെ, അപ്പോൾ അന ഖല്ലീതക് ഷീഖ് സയ്യാറ ഗബുൽ മാ തസൂഗ്, കാറ് നീ ഓടിക്കുന്നതിന് മുമ്പ് ചെക്ക് ചെയ്യാൻ നിന്നെ ഞാൻ അനുവദിച്ചിരുന്നു അല്ലെങ്കിൽ അനുവദിച്ചു. ബഖല്ലീക് താക്കുൽ ഇദാ ആതൈതനി 100 റിയാൽ, ബഖല്ലീക് താക്കുൽ ഇദാ ആതൈതനി മിയത റിയാൽ. ബഖല്ലീക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ നിന്നെ അനുവദിക്കാം എന്നാണ്. ഞാൻ നിന്നെ അനുവദിക്കാം, I will let you എന്ന് പറയുമല്ലോ, ഞാൻ നിന്നെ അനുവദിക്കാം. അപ്പൊ ബഖല്ലീക് താക്കുൽ, നിന്നെ ഞാൻ തിന്നാൻ അനുവദിക്കാം. ഇദാ ആതൈതനി, നീ എനിക്ക് തന്നാൽ. ഇദാ ആതൈത് എന്ന് പറഞ്ഞാൽ നീ തന്നാൽ. ഇദാ ആതൈതനി, നീ എനിക്ക് തന്നാൽ. എന്ത്? മിയത റിയാൽ, 100 റിയാൽ. അപ്പോൾ ബഖല്ലീക് താക്കുൽ ഇദാ ആതൈതനി മിയത റിയാൽ, നീ എനിക്ക് 100 റിയാൽ തന്നാൽ നിന്നെ ഞാൻ തിന്നാൻ അനുവദിക്കാം എന്നാണ് അതിൻ്റെ അർത്ഥം. ബിത്ഖല്ലീനി അജി മഅക്, ബിത്ഖല്ലീനി അജി മഅക്. ബിത്ഖല്ലീനി എന്ന് പറഞ്ഞാൽ എന്നെ നീ അനുവദിക്കുമോ എന്നാണ്. ബിത്ഖല്ലി എന്ന് പറഞ്ഞാൽ നീ അനുവദിക്കും. ബിത്ഖല്ലീനി, എന്നെ നീ അനുവദിക്കും. അതൊരു ചോദ്യരൂപത്തിലാവുമ്പോൾ ബിത്ഖല്ലീനി എന്ന് ചോദിച്ചാൽ എന്നെ നീ അനുവദിക്കുമോ. അജി മഅക്, അജി എന്ന് പറഞ്ഞാൽ ഞാൻ വരാൻ, മഅക് നിന്റെ കൂടെ. അപ്പോൾ ബിത്ഖല്ലീനി അജി മഅക്, നിന്റെ കൂടെ ഞാൻ വരാൻ നീ എന്നെ സമ്മതിക്കുമോ, അല്ലെങ്കിൽ നിന്റെ കൂടെ വരാൻ എന്നെ സമ്മതിക്കുമോ എന്ന് നോക്കുമ്പോൾ കറക്റ്റായി. ബിത്ഖല്ലീനി അജി മഅക്. ഇനി സ്ഥലത്തിൻ്റെ പേരുണ്ടെങ്കിൽ ആ സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പോൾ ബിത്ഖല്ലീനി അജി മഅക്, നിന്റെ കൂടെ വരാൻ നീ എന്നെ അനുവദിക്കുമോ എന്നാണ് അതിൻ്റെ അർത്ഥം. ലേഷ് മത്ഖല്ലീനി അസൂഖ് സയ്യാറ, ലേഷ് മത്ഖല്ലീനി അസൂഖ് സയ്യാറ. ലേഷ് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, എന്ത്, എന്തുകൊണ്ട് അല്ലെങ്കിൽ എന്താണ്, ഒരു കാരണം ചോദിക്കണം, എന്തിന്. മത്ഖല്ലീനി, അപ്പോൾ തഖല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ അനുവദിക്കുന്നു എന്നാണ്. ശരി, അപ്പോൾ മത്ഖല്ലി എന്ന് പറഞ്ഞാൽ നീ അനുവദിക്കുന്നില്ല. ലേഷ് മത്ഖല്ലി, നീ എന്തേ അനുവദിക്കാത്തത്, നീ എന്തേ അനുവദിക്കാത്തത്. മത്ഖല്ലീനി, എന്നെ നീ എന്തേ അനുവദിക്കാത്തത്. എന്തിന്? അസൂഖ് സയ്യാറ, കാറ് ഓടിക്കാൻ നീ എന്തേ എന്നെ അനുവദിക്കാത്തതെന്നാണ്. ലേഷ് മത്ഖല്ലീനി അസൂഖ് സയ്യാറ, കാർ ഓടിക്കാൻ എന്താണ് നീ എന്നെ അനുവദിക്കാത്തത്. ഇനി നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നൊരു വാക്കാണ് ഖല്ലി എന്നുള്ളത്. ഖല്ലി. അപ്പോൾ ഇവിടെ ആ ലെറ്റ് എന്നുള്ള അർത്ഥത്തിൽ ഞാൻ ഇന്ന ഒരു കാര്യം ചെയ്യാൻ എന്നെ അനുവദിക്കൂ എന്നൊരു കൽപ്പനക്രിയ രൂപത്തിൽ നമുക്ക് എങ്ങനെയൊക്കെ പറയാന്നുള്ളത് നമുക്ക് നോക്കാം. അതിൻ്റെ ശരിയായൊരു രൂപം. ഇപ്പോൾ എന്നെ ഒന്ന് നോക്കാൻ അനുവദിക്കൂ, അല്ലെങ്കിൽ ഞാനൊന്ന് നോക്കട്ടെ, ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ അതിന് എന്നെ എന്നുള്ളൊരു ടേം കൂടി അവിടെ ചേരും. അപ്പോൾ ഖല്ലിനി എന്നാ പറയുക. ഖല്ലിനി, എന്നെ അനുവദിക്കൂ എന്നുള്ളതാണ്. Let me അല്ലെ എന്നൊരർത്ഥത്തിലാണ്. അപ്പം ഖല്ലിനി അഷൂഫ് എന്ന് പറഞ്ഞാൽ ഞാൻ നോക്കാൻ എന്നെ അനുവദിക്കൂ. അപ്പോൾ നോക്കാൻ എന്നെ അത് അനുവദിക്കൂ അല്ല, ഒന്നുകൂടി ചുരുക്കി പറഞ്ഞാൽ ഞാനൊന്ന് നോക്കട്ടെ എന്നുള്ളത്. ഞാനൊന്ന് നോക്കട്ടെ എങ്ങനെ പറയാ? ഖല്ലിനി അഷൂഫ്, ഖല്ലിനി അഷൂഫ്. ഇനി ഖല്ലിനി അശയ്യക് അൽ ഹിസാബ്, ഖല്ലിനി അശയ്യക് അൽ ഹിസാബ്, ഞാൻ ആ കണക്കൊന്ന് ചെക്ക് ചെയ്യട്ടെ, അല്ലെങ്കിൽ കണക്ക് ചെക്ക് ചെയ്യാൻ എന്നെ ഒന്ന് അനുവദിക്കൂ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം ഖല്ലിനി അശയ്യക്, അശയ്യക് എന്ന് പറഞ്ഞാൽ ഞാൻ ചെക്ക് ചെയ്യാൻ, ഷയ്യക്ക എന്ന് പറഞ്ഞാൽ ചെക്ക് ചെയ്തു, അശയ്യക് എന്ന് പറഞ്ഞാൽ ഞാൻ ചെക്ക് ചെയ്യുന്നു എന്നാണ്. അപ്പം ഖല്ലിനി അശയ്യക്, ഞാൻ ചെക്ക് ചെയ്യാൻ എന്നെ അനുവദിക്കൂ. എന്ത്? അൽ ഹിസാബ്, കണക്ക്, അക്കൗണ്ട് ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ എന്നാണ് അതിൻ്റെ ഒരു ഉദ്ദേശം. ഓക്കെ, അപ്പോൾ ഖല്ലിനി അശയ്യക്കൽ ഹിസാബ്. ഇനി ഞാനൊന്ന് എന്നെ ഒന്ന് പോകാൻ അനുവദിക്കൂ എന്ന് പറയാലോ. ഖല്ലിനി അറൂഹ്, ഖല്ലിനി അറൂഹ് എന്ന് പറഞ്ഞാൽ ഞാൻ let me go എന്ന് പറയും. ഞാൻ പോട്ടെ, എന്നാൽ ഞാൻ പോട്ടെ, എന്ന് പോകാൻ അനുവദിക്കൂ, ഞാനൊന്ന് പോകട്ടെ എന്നാണ് അതിൻ്റെ അർത്ഥം. ഖല്ലിനി അറൂഹ്. അപ്പോൾ ഖല്ലിയുടെ അല്ല, ശരിക്കും ഖല്ലയുടെ ഒരു അർത്ഥവും അതിൻ്റെ ഉദാഹരണങ്ങളുമാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഇനി രണ്ടെണ്ണം നമുക്ക് മനസ്സിലാക്കാനുണ്ട്. അതിനെ തുടർന്നുള്ള വീഡിയോകളിൽ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, തുടർന്നുള്ള വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ബെൽ ഐക്കൺ കൂടി അമർത്തുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. മഅസ്സലാമ.